ആദ്യം ഞാൻ എല്ലാവരോടും ഒരു സോറി ചോദിക്കാം കേട്ടോ. ഇന്ന് രാവിലെ എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മകൻ്റെ കൂടെ ഇന്നലെ പുറത്ത് പോയപ്പോൾ ഒരു ലിഫ്റ്റിലുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അവനക്കൊരു ഉമ്മ കൊടുക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തപ്പം അവനങ്ങ് മാറിയായിരുന്നു. സൈൻ ചെയ്തപ്പോൾ അവനക്കത് വീഡിയോ വരണ്ട, സൈൻ ചെയ്തത് മാറിയായിരുന്നു. ഞാൻ അത്ര ചിന്തിച്ചിട്ടില്ല കേട്ടോ.
pollandmallugirl എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജാണ്. അവര് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യാണ് വേണ്ടത്. അല്ലാതെ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല രാജ്യത്തും പോയിട്ട് കുട്ടികൾക്ക് ഉമ്മ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയുന്നത് പോലെയല്ല മോളെ, അത് അങ്ങനെയുള്ള ഞരമ്പ് രോഗികളാണ്, അങ്ങനെയുള്ള കമന്റുകൾ നിങ്ങൾ നോക്കണ്ട എന്നൊന്നുമല്ല മക്കളെ, ജയിലിൽ പോകേണ്ടി വരും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ജയിലിലാക്കും അവര്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസെന്റ് ഇല്ലാതെ ഒരു കുട്ടിയെ പോലും നമുക്ക് തൊടാനോ അല്ലെങ്കിൽ ലാളിക്കാനോ ഒന്നും അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് അലൗഡല്ല. അതറിയാത്തത് കൊണ്ടാണ് ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ നമ്മളെ pollandmallugirl എന്ന് പറയുന്ന ആ ഒരു ലേഡി വന്നിട്ട് പറയുകയാണ്, ഞാനൊരു ഉമ്മ കൊടുത്തത് ഇത്ര തെറ്റാണോ? ഇതെല്ലാവരും ഇങ്ങനെ വൾഗറായിട്ട് ചിത്രീകരിക്കണോ? അല്ലെങ്കിൽ ഇതുപോലെ പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴെല്ലാവരും പറയുന്നുണ്ട്, മലയാളികൾ പറയുന്നുണ്ട്, മോളെ കമന്റുകൾ നീ നോക്കണ്ട. കാരണം എന്താ വെച്ചാൽ മലയാളികൾ അങ്ങനെയാണ്, എവിടെ ചെന്ന് കഴിഞ്ഞാലും നെഗറ്റീവ് മാത്രമേ പറയുകയുള്ളൂ എന്ന് മലയാളികൾ എല്ലാവരും കമന്റ് എഴുതിയപ്പോഴേ ഒരാൾ മാത്രം എഴുതിയൊരു കമന്റ് ഉണ്ട്. എന്താണെന്നറിയാം? പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്യുന്നവരോടൊരു ചോദ്യം, just reserve the gender and think about the situation. Europe പോലെയുള്ള സ്ഥലങ്ങളിൽ കുട്ടികളുടെ അടുത്ത് നമ്മൾ സൂക്ഷിച്ചു വേണം ഇടപെടാൻ. കുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെ ഉമ്മ പോയിട്ട് തൊടാൻ പോലും പാടില്ല. അപ്പോഴാണ് ഇതൊക്കെ വീഡിയോ ആക്കിയിട്ട് ഇട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീ ചെയ്തിരിക്കുന്നത് ഒരു വലിയ മണ്ടത്തരമാണ്. അതായത് അവിടെയുള്ള നിയമ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കര സ്ട്രോങ് ആണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. എന്റെ പൊന്നു മോളെ, ജാമ്യം വരെ കിട്ടൂല, അകത്ത് കിടക്കേണ്ടി വരും. അതുമാത്രമല്ല, ഈ പോളണ്ട് എന്ന് പറയുന്ന രാജ്യത്തെ പറ്റി തന്നെ നമുക്കറിയില്ലേ? കാരണം അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പല മലയാളികളും ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാല് ജോലി ചെയ്യാതെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കും. ഇവിടെ ഇപ്പോഴും pollandmallugirl എന്ന് പറയുന്ന ആ സ്ത്രീ ചെയ്തത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും അവരുടെ ഈ തെറ്റിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ഏതായാലും അവർ പറയുന്ന ബാക്കി കാര്യവും കൂടി ഒന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം കുറച്ചുകൂടി കാര്യം പറയാനുണ്ട്. കാരണം ഇനി ഒരാൾക്കും ഈ ഒരു അബദ്ധം പറ്റ
ചിന്തിച്ചിട്ടില്ല കേട്ടോ. അത് അത്ര വലിയ പ്രശ്നമാവും ഞാൻ അത്ര ഉദ്ദേശിച്ചില്ല. ഞാനൊരു ലൈക്ക് ഒരു നമ്മുടെ ഒരു കുഞ്ഞു കൊച്ച്, നമ്മുടെ ഒരു മകന്റെ ഒരു 3 വയസ്സുള്ള കൊച്ചാട്ടോ. ആ മകൻക്ക് നമ്മുടെ നാട്ടിൽ, നമ്മുടെ സത്യം പറയാലോ, നിങ്ങളൊന്ന് ചിന്തിച്ചു, നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ് കുഞ്ഞു കൊച്ചിനൊക്കെ താളിച്ച് മടിയിരുത്തിപ്പിച്ച് ചോറ് വയ്ക്കുന്ന ഒരു ഉമ്മ കൊടുക്കുന്ന, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ കൊച്ചിനെ ഒരു ഉമ്മ കൊടുക്കാൻ നോക്കി കേട്ടോ. അപ്പം അത് ഇത്രയും വലിയ പ്രശ്നമാവും എനിക്ക് അറിയത്തില്ലായിരുന്നു. ദയവായിട്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ എൻ്റെ DM വന്നിട്ട് നീ ആ ചെറുക്കൻ്റെ കൂടെ എത്ര വർഷം നീ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നീ എത്ര അതൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒന്നും ഒരിക്കലും എഴുതി വിടല്ലേ. കാരണം ഞാൻ എൻ്റെ നാടും വീടും എല്ലാം വിട്ടിട്ടാണ് ഞാൻ അന്യ നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് ഇവിടെ വന്ന് ഒരു കൊച്ചിക്ക് ഉമ്മ കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ റൂൾസ് ഞാൻ കണ്ടിട്ടില്ല. അത് ഹരാസ് ആണ്, എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പം ചില ആൾക്കാർ എൻ്റെ DM വന്നിട്ടും എന്തൊക്കെ എഴുതി വന്നു, അത് ഏറ്റവും വലിയ ഹരാസ് തന്നെയാണ്. നിങ്ങൾക്ക് അത് എവിടെ തെറ്റ് തോന്നിയെങ്കിൽ എനിക്ക് ആ വീഡിയോ തന്നെ പറഞ്ഞപ്പം ഞാൻ അത് ഡിലീറ്റ് ആക്കി. ഞാൻ അത്ര ചിന്തിക്കാതെ ഞാൻ പോസ്റ്റ് ചെയ്തു. അപ്പം അത് എല്ലായിടത്തും വരുന്ന എന്നാ ഇന്ത്യൻസ്, കേരള മലയാളീസ് അങ്ങനെയാണ്. അപ്പൊ ഞാനോട് ഒരു പെണ്ണിന്റെ സ്ഥാനത്തിൽ ഒരു അമ്മയുടെ വാത്സല്യം കണ്ട് സ്വന്തം മകൻക്കൊരു ഉമ്മ കൊടുക്കുന്നതാണ് മാത്രം ഞാൻ ഉദ്ദേശിച്ചിട്ടു. ഞാൻ ആ ഉമ്മ കൊടുക്കുന്ന സമയത്ത് അവന്റെ അമ്മ ഡയറക്റ്റ് മുമ്പിൽ തന്നെയായിരുന്നു. ഞാൻ ഒരിക്കലും ഒരു റൂമിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടുമില്ല. ഞാൻ അങ്ങനെ ചെയ്യാൻ അത് ചിന്തിച്ചിട്ടുമില്ല. എന്റെ മോൻ തന്നെയാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ പണ്ടൊട്ട് എനിക്ക് പിള്ളേർ വലിയ ഇഷ്ടമായിരുന്നു. കാരണം അത്
എന്റെ പൊന്നു മോളെ, ഇതൊന്നും നമ്മൾ വിദേശ രാജ്യത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അമ്മയെ പോലെയാണ്, ഇല്ലെങ്കിൽ അമ്മയുടെ മുന്നിൽ വെച്ചാണ്, അല്ലെങ്കിൽ വേറെ ഇതൊന്നും ഉദ്ദേശിച്ചല്ല, ഞാനൊരു അമ്മയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടത്തെയൊക്കെ നിയമം അങ്ങനെയാണ്. അവിടെ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഡീസന്റ് ആയിരിക്കാം, പക്ഷെ വേറൊരാള് അതുപോലെ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് കുട്ടികളെ തൊട്ട് കഴിഞ്ഞാൽ, മടിയിലിരുത്തി കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ വലിയൊരു തെറ്റ് തന്നെയാണ്, വലിയൊരു കുറ്റമാണ്. നമ്മൾ വിദേശത്ത് രാജ്യത്ത് പോയിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ നിയമങ്ങളും അവിടെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്കറിയാം, നമ്മുടെ കോടതിയിൽ പോയിട്ട് വക്കീലന്മാരോട് സംസാരിച്ചും കോടതിയിൽ പോയിട്ട് നമുക്ക് എല്ലാ ഇതും നേടിയെടുക്കാം. പക്ഷെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കാര്യവും കിട്ടൂല. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ ചിലപ്പോൾ നിരപരാധിത്വമൊന്നും തെളിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. എന്നിട്ട് പിന്നെ ഇങ്ങനെ നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതായത് പല രാജ്യങ്ങളിലും പല പല നിയമങ്ങളാണ്. അറബി രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇതാണ്, നിയമമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോ കുഞ്ഞു കുട്ടികളെ പോലും നമ്മൾ മടിയിലിരുത്താൻ പാടില്ല. നമ്മുടെ സ്വന്തം കുട്ടികളാണെങ്കിൽ തന്നെ നമുക്ക് മടിയിലിരുത്തി അങ്ങനെ താലോലിക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കുട്ടികളുടേതായ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവിടെയുള്ള ഈ നിയമങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പൊ ഈ സ്ത്രീ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു ഉമ്മ വെക്കുന്ന രംഗോ അത് ഡിലീറ്റ് ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ചിലപ്പോഴൊന്നാണ് ഇവര് ജയിലിൽ പോകേണ്ടി വരും. അല്ലാതെ അതിന്റെ അടിയിൽ വന്നിട്ട് ആൾക്കാർ എന്താ പറയുക ഇത് എഴുതിയിടുന്നുണ്ടല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കണ്ടന്റ് ആയിരിക്കാം ഇത്. അതാണ് നിങ്ങൾക്കിതൊരു കണ്ടന്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ കണ്ടന്റ് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ ഒരു കാര്യം, ഈ കണ്ടന്റ് എങ്ങാനും വെളിയിൽ പോയിട്ട് വല്ല എന്താ പറയുക ഏതെങ്കിലും ഒരാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾ പിടിച്ച് ഉള്ളിലിടുകയും ചെയ്യും നിങ്ങളാ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേ നമ്മൾ എത്ര നല്ല എത്ര പിന്നെ കൂട്ടുകാരാന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര കൂട്ടുകാരികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ അന്യ രാജ്യത്താണ് നിൽക്കുന്നത് എന്നുള്ളൊരു ബോധം വേണം. ഇവിടെ പലർക്കും ഇല്ലാത്തത് ആ ഒരു ബോധം തന്നെയാണ്. അതുകൊണ്ടാണ് പലരും അന്യരാജ്യത്ത് പോയിട്ട് യാതൊരു കൂസലുമില്ലാതെ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നീട് അവിടെ ജയിലിൽ കിടന്ന് നരകിക്കുന്നത്. ചെറിയ തെറ്റായിരിക്കാം ഇതൊക്കെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു തെറ്റാണ് ഈ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനനുഭവിക്കേണ്ട ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശിക്ഷയായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ അമ്മയാണ് അല്ലെങ്കിൽ ഇതാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരാളെ പോലും വിശ്വസിക്കാതെ അവിടെ ഫുൾ എല്ലാ നിയമവും കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ കാണുന്നില്ലേ ഈ പോക്സോ കേസും അതൊക്കെ നമ്മൾ കാണുന്നില്ലേ? അതുപോലെ തന്നെയാണ് അവിടെയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പോളണ്ട് മല്ലുവിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാട്ടുകാരെ തെറി വിളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ നാട്ടുകാരെ പള്ളു പറയുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ പറ്റിയിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഇവിടെ കമന്റ് എഴുതാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാകും. അതായത് മോളെ നീ വിഷമിക്കേണ്ട, അവന്മാർ ഞരമ്പ് രോഗികളാണെന്ന് പറയാൻ കുറെ ആൾക്കാരുണ്ടാകും. അനുഭവിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനുഭവിക്കാൻ ഈ കമന്റ് എഴുതുന്ന ഒരാൾ പോലും വരൂല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് മല്ലുകളിന് ഇത് അറിയാത്തത് കൊണ്ടാണ്. അതായത് പോളണ്ട് അല്ലെങ്കിൽ വേറൊരു രാജ്യത്തെ പറ്റി അറിയാത്തത് കൊണ്ടാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്കുള്ളൊരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആ രാജ്യക്കാർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പോയിട്ട് മലയാളി നോക്കും എന്താണ് സംഭവം എന്ന്, അവിടെ മധ്യസ്ഥം പറയാൻ പോകും. കുറച്ചാൾ മുമ്പ് ഒരു മലയാളി പയ്യൻ ഇതുപോലെ എന്ന് പറഞ്ഞ് രണ്ട് പോളണ്ടുകാർ അടികൂടുകയാണ്. അവൻ പിടിച്ചു മാറ്റാൻ ചെന്നാണ്, അവന് യാതൊരു ആവശ്യവുമില്ല. അവൻ പിടിച്ചു മാറ്റാൻ ചെന്നു, അതിലൊരുത്തിന്റെ കുത്തുകൊണ്ട് അവൻ തീരുകയും ചെയ്തു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ ജീവിക്കാൻ പോയെടുക്കാൻ നമ്മൾ ജീവിക്കുക, നമ്മൾ ജോലി ചെയ്യാനാ പോയിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യുക. അല്ലാതെ അവിടെ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നന്നാക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യത്തിൽ ഇടപെടാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ ഒന്നിനും നിൽക്കാൻ പാടില്ല. അവരായി അവരുടെ പാടായി, നമ്മൾ നമ്മുടെ ജോലി ചെയ്തോളാം. ഇനി ഏത് പോളണ്ടുകാരൻ അവിടെ അടി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കി നിന്നോളൂ, അത്രയേ ഉള്ളൂ. ഇടപെടാൻ പോകരുത്. അവിടെയൊക്കെ ഇടപെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പലരും ഉണ്ട്. എല്ലാ മലയാളികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യ രാജ്യങ്ങളിൽ പോയിട്ട് പലപ്പോഴും ജീവൻ തന്നെ നഷ്ടപ്പെടുന്നത് വേറെ ആർക്കോ വേണ്ടിയിട്ടാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മുടെ മലയാളികളെ പോലെയോ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരെ പോലെ ഒരു മയവും ഉണ്ടാവില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തും എന്ന് പറഞ്ഞാൽ കുത്തും. അതാണ് അവരുടെയൊക്കെ ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് പോളണ്ട് മല്ലൂര് കാര്യം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ഒരു 10 വട്ടം ആലോചിക്കണം. ഇല്ലെങ്കിൽ പിടി വീണ് കളയും. പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പൊ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്തിട്ട് സമാധാനമായിട്ട് ഇരിക്കുകയെന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.